നാട്ടുകാർക്ക് പറയാനുള്ള വക ഞങ്ങളങ്ങ് ഉണ്ടാക്കി കൊടുക്കും.
അടിയിട്ട് ഇങ്ങോട്ട് അമ്മ
നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചിട്ടേ ഉള്ളൂ കാര്യം എന്നാണ് നമ്മുടെ മക്കളും ഞാനും ഇറങ്ങി തിരിച്ചേച്ചുള്ളത് കേട്ടോ.
അവിടെ നിന്നേ, ഇവിടെ ആൾക്കാരുണ്ട്.
രാവിലെ ഡ്യൂട്ടിക്ക് പോണതിന് മുന്നേ ഉള്ള കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നല്ല കുട്ടിയല്ലേ, ബാക്ക് പോ.
ഇത് ഞാൻ വണ്ടിയൊക്കെ എടുത്ത് പുറത്ത് വെച്ചോണ്ട് നിൽക്കുന്നതാണ്. അപ്പോഴേക്കിതേ വന്ന് നിൽക്കുന്നുണ്ട് ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഈ ആഹാരം കഴിച്ചിട്ട് പിന്നെ ബിസ്ക്കറ്റൊക്കെ തിന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ രാവിലത്തെ കോട്ടാന്ന് പറയുന്നത് ജോവിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ജോവിൻ കൊടുക്കാൻ വേണ്ടിയിട്ട് മുന്നേ ഞാൻ എനിക്ക് എൻ്റെ ബാഗിനകത്ത് ഞാൻ കുറേ ബിസ്ക്കറ്റ് കൊണ്ടുപോകും കേട്ടോ. നമുക്ക് ഇവർ മാത്രമല്ല, വഴിയെ വഴിയരികിലുള്ള മക്കളൊക്കെ നമ്മുടെ മക്കളാണ്. അപ്പോൾ ഇതേ രാവിലെ വന്ന് നിൽക്കുന്നുണ്ട്. ഇവിടുത്തെ ആൾക്കാരുടെ കണ്ണിലെ ഉണ്ണിയാണ് ഞാൻ. അപ്പം പിന്നെ പ്രശ്നമില്ലല്ലോ, ഇതും കൂടി കണ്ടേച്ചാൽ മതി, തികഞ്ഞോളും. അതാണിപ്പോൾ അവസ്ഥ. അതേ നമ്മുടെ വേറൊരു കുഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അവൻ്റെ കാല് കണ്ടോ? അവൻ്റെ കാലിലാണേൽ വണ്ടിയാണ് കയറിയതാണോ ഇനി വേറെ കല്ലെന്തേലും വീണതാണോ ഇവൻ എവിടെയെങ്കിലും പെട്ടതാണോ ഒന്നും അറിയത്തില്ല കേട്ടോ. അവൻ്റെ ആ കാല് വെച്ചോണ്ടിരിക്കുന്നുണ്ടോ, ആ കാലിൽ പ്രശ്നമാണ്.
ചൊത്തിന്റെ കാലിന് എന്ത് പറ്റി? വാ ചേച്ചി നോക്കട്ടെ.
ആ കാലവൻ വലിച്ചു വലിച്ചാണ് നടക്കുന്നത് കേട്ടോ.
എടി നിങ്ങളെ ആര് വിളിച്ചു അങ്ങോട്ട് മാറ.
ഈ അഞ്ച് കുഞ്ഞുങ്ങളും ഒരാളാട്ടോ. ഇവരൊക്കെ എവിടെയാ പോയി കിടക്കുന്നതെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഒരാൾ വരും ഒരാൾ വരില്ല, അങ്ങനെയൊക്കെയാ കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത് സംഭവമൊക്കെ.
പോടാ.
അത് കാരണം നമുക്ക് ഒരാളെയും കിട്ടത്തില്ല. ഇനി എനിക്ക് ശരിക്കും കിട്ടുന്നതെന്ന് പറയുമ്പോഴേക്ക് ഞായറാഴ്ചയാണ് എനിക്ക് കിട്ടല് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഫ്രീ ആവല്. അപ്പോഴാണ് ഇവരെ ഓരോന്നായിട്ട് തിരഞ്ഞു പിടിക്കൽ. ഇവനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞു അങ്ങോട്ട് കൊണ്ട് ചെല്ലണ്ട, അയാൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. കാര്യം എന്നാന്ന് പറഞ്ഞാലേ ഇപ്പോൾ പാർവോ വൈറസാണ് എല്ലായിടത്തും. ഇപ്പോൾ ഇവൻ വാക്സിനൊന്നും ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഇവനെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഇവൻ എല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്ന് എല്ലാവർക്കും പണി കിട്ടി.
ഗോ ബാക്ക്.
ഇവരാരും വാക്സിനും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ മക്കൾക്കും പണി കൊടുക്കുന്നത് ശരിയല്ലല്ലോ. അത് കാരണം പുള്ളിക്കാരൻ പറഞ്ഞു ഇപ്പോൾ കൊണ്ടുവരണ്ട, ഞാൻ അങ്ങോട്ട് വന്നേക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് വന്നിട്ട് ഇഞ്ചക്ഷൻ കൊടുക്കാന്നാണ് പറഞ്ഞേക്കണം. അപ്പോൾ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇവർക്കൊക്കെ വാക്സിൻ ഇട്ടിട്ട് വേണം കൊണ്ടുപോകാനെന്ന് പറഞ്ഞിട്ട് ഇരിക്കുവാണ് കേട്ടോ. വലിയ പ്രശ്നമാണ് ഇവിടെ. കാര്യം ഇവർ ഒന്ന് ഒരാളൊന്നും അല്ല കേട്ടോ, ഒരുപാട് മക്കളുണ്ട്. അപ്പോൾ ഒരാൾക്ക് അഫക്റ്റായാൽ പിന്നെ പാർവല്ലേ വേഗം എല്ലാവർക്കും പടർന്നു പിടിക്കുന്നതാണ്. അത് കാരണമാണ് ഞാനും ഇച്ചിരി ശരി പതിയെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് വിട്ടേക്കുന്നത് കേട്ടോ.
ഇവനെ പിടിച്ചു.
അത് ആ കുഞ്ഞ് നല്ല നടക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ലൈറ്റായിട്ട് ആ കാലിൻ്റെ ആ മുട്ടിൻ്റെ താഴെയായിട്ടാണ് കേട്ടോ. അതെ അവൻ നടക്കുന്നത് കണ്ടോ, ഇങ്ങനെ ഇവനാണ് കേട്ടോ നടക്കുന്നതാണ്. കാല് ഇച്ചിരി പൊന്തിച്ചാണ് നടക്കുന്നത്.
ബോബി മാത്രം പോണോ?
അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ് ചെറുതായതുകൊണ്ട് ശരിയായിക്കോളും, ചിലപ്പോൾ എന്തേലും അടി ഉണ്ടാക്കിയ സമയത്ത് അല്ലെങ്കിൽ ഏതേലും പട്ടികൾ അവനെ അടിച്ചപ്പോഴേക്കും എങ്ങാണ്ടും മറിഞ്ഞ് വീണതായിരിക്കാം, അങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ.
ഇനി ഇല്ലടി രാജ,
എനിക്കറിയത്തില്ല, ഇവരെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഇല്ലല്ലോ, പുതിയതല്ലേ. ഇപ്പോൾ അയാൾ കൊണ്ടിട്ട സമയത്ത് എന്തേലും ആയതാണോ അതോ കുഞ്ഞിലെ എന്തേലും ചെയ്താണോ ഒന്നും നമുക്കറിയത്തില്ല. അത് കാരണം ഇവരെക്കുറിച്ച് നമുക്കൊരു ഐഡിയ കൊടുക്കാൻ പറ്റത്തില്ല. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
ഇവന്മാര് പോയിട്ട് നിനക്ക് തരാട്ടാ.
ദേ എല്ലാ മക്കളും കൂടി ഇരിക്കുന്നുണ്ട്. ദേ നമ്മുടെ തടിയൻ കുഞ്ഞ്, പിന്നെ ഇവരുടെ ആഹാരം കഴിക്കലും പറക്കലൊക്കെയാണ്. പിന്നെ ദേ ജോവിൻ്റെ ആഹാരമൊക്കെ കൊടുത്തോണ്ട് നിൽക്കും. ഞാൻ നിന്നപ്പോൾ തന്നെ ജോവിൻ്റെ ആഹാരമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ പോകുന്നുണ്ട്, പേടിച്ച് നിൽക്കുന്നുണ്ട്. അതേ ഒരുത്തൻ, ഇത് നമ്മുടെ കറുപ്പായിനെ ഒന്നും കാണാനില്ല കേട്ടോ. ഇനി ഒരുത്തനുണ്ട് നമ്മുടെ കറുപ്പൻകുട്ടൻ, അവനെ കാണാനില്ല. അതേ അവന്മാർ പേടിച്ച് നിൽക്കുന്ന കേട്ടോ. ഇവന്മാർ ഭയങ്കര സാധനങ്ങളാണ്, അത് കാരണമാണ് ഈ പേടിച്ച് നിൽക്കുന്നത് കുഞ്ഞുങ്ങൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ ജോവിൻ പോകുന്നതിന് മുന്നേ ആയിട്ട് പിന്നെ ആഹാരം കൊടുത്തേച്ചാ പോകുന്നത് കേട്ടോ.
ഓൾറെഡി കഴിച്ചിട്ടല്ലേ വന്നു. വാ വാ.
ദേ വന്നു നമ്മുടെ കറുപ്പായിക്കുട്ടി.
എനിക്കിവനെ ഭയങ്കര ഇഷ്ടമാണ്. ഇവരുടെ കൂട്ടത്തിൽ ഇച്ചിരി വലിപ്പമുള്ളവനാണേ.
അണ്ണാ പറ.
അതെന്താണെന്ന് അറിയത്തില്ല കേട്ടോ, എനിക്ക് കറുത്ത പട്ടികളോട് കുറച്ച് ഇഷ്ടം കൂടുതലാണ്.
അയ്യോ.
എല്ലാ മക്കളെയും നമുക്ക് ഒരുപോലെയാണ് കേട്ടോ, അങ്ങനെയൊന്നുമില്ല. അമ്മമാർക്ക് എല്ലാ പട്ടികളും ഒരുപോലെ, എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെയല്ലേ.
കഴിച്ചോ കഴിച്ചോ.
ഇതേ ആഹാരം കഴിക്കുന്നു, പേടിച്ചിച്ച് കഴിക്കുന്നതാണ് കേട്ടോ. ഇവർ വല്ലപ്പോഴൊക്കെ വരത്തുള്ളൂ. പിന്നെ ഞാനിവിടെ നിൽക്കുന്നതൊക്കെ കണ്ടേച്ച് വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് പേടിച്ചു പോയി കേട്ടോ. വണ്ടിയിൽ ഇരുന്നുകൊണ്ട് വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് പുള്ളി പേടിച്ചു പോയി. അതെ, അപ്പോൾ ആഹാരമൊക്കെ കഴിച്ചത്. ഇവൻ പാവം കേട്ടോ, നമ്മുടെ ബോബി. ഇവൻ അത്ര ഉപദ്രവകാരിയൊന്നുമല്ല. പക്ഷേ ഇവൻ്റെ വേറെ സഹോദരങ്ങളുണ്ട്, അവർ ഭയങ്കര ഉപദ്രവകാരികളാണ്. ഈ കുഞ്ഞുങ്ങളെ കണ്ടാലേ ഇതുപോലെയൊക്കെ വന്നിരുന്ന് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. എന്നാന്ന് പറഞ്ഞാൽ പുതിയ ആൾക്കാരാണ്, എന്നാലും ഇവന്മാർ ഇത്രയും അഡ്ജസ്റ്റ് ചെയ്യുന്നത് തന്നെ വലിയ കാര്യങ്ങളാണ്. എനിക്ക് തന്നെ വലിയ സന്തോഷവും അതിശയമാണ് ഇവന്മാർ അഡ്ജസ്റ്റ് ചെയ്യുന്നത് കണ്ടേച്ച്. ഈ കുഞ്ഞ് കണ്ണിൻ്റെ കാര്യം കേട്ടോ, ഇവരെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല കേട്ടോ. അയാൾ ഇങ്ങോട്ട് വന്ന് എന്തെങ്കിലും മെഡിസിൻ കൊടുക്കുന്നതല്ലാണ്ട് നമുക്ക് ഇവരെ വാക്സിൻ എടുക്കാണ്ട് അങ്ങോട്ട് കൊണ്ടുപോകാനും പറ്റത്തില്ല. അത് കാരണം പിന്നെ വാക്സിൻ എടുത്താലും അയാൾ പറഞ്ഞ സെക്കൻഡ് ഡോസ് ഡോസും എടുത്തിട്ട് വേണം കൊണ്ടുപോകാനെന്ന്. ഒരാൾക്ക് എടുത്തിട്ട് കാര്യമില്ലല്ലോ, ഇച്ചിരി ഇൻഫെക്ഷൻ കിട്ടിയാൽ മൊത്തം കുഞ്ഞുങ്ങളും പോകും. അത് കാരണമാണ് ഞാനും പിടിച്ച് പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒക്കെ വേഗം തന്നെ എല്ലാം റെഡി ആവട്ടെ, പാർവമൊക്കെ വേഗം തന്നെ കുറയട്ടെ എന്ന് പറഞ്ഞിട്ട് അപ്പോഴേ നമ്മുടെ മക്കൾക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ.
വാടാ.
നമ്മുടെ കണ്ണിന് വെള്ളിക്കണ്ണുള്ള കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഇതെന്തിനാ ഇവിടെ കിടക്കുന്നേ?
ഓക്കെ, എന്നാൽ.